നേര്യമംഗലം നിള കലാസാംസ്കാരിക സംഘടനയുടെ ആഭിമുഖ്യത്തിൽ പുസ്തക പ്രകാശനവും പ്രതിഭകളെ ആദരിക്കൽ ചടങ്ങും നടന്നു. പരിപാടിയിൽ ടി.കെ. രാധാകൃഷ്ണന്റെ രണ്ടാമത്തെ നോവലായ മൂന്നാമത്തെ വാതിൽ കവി അക്ബർ നേര്യമംഗലം പ്രകാശനം ചെയ്തു.
നിള സാംസ്കാരിക സംഘടനയുടെ നേതൃത്വത്തിൽ നിള ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് പുസ്തക പ്രകാശനവും പ്രതിഭകളെ ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചത്. നിള പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം.യു. സജീവൻ അധ്യക്ഷത വഹിച്ച ചടങ്ങ് കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഈ സാംസ്കാരിക സംഘടന ഏറ്റെടുത്തുകൊണ്ട് അവരുടെ കടമ ഭംഗിയായി നിർവഹിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെയുള്ള വേദികളും അവസരങ്ങളുമെല്ലാം എല്ലാവർക്കും ലഭിക്കുന്നത്. ഇങ്ങനൊരു സംഘടന ഇല്ലായിരുന്നുവെങ്കിൽ ഈ പറയുന്ന വ്യക്തിത്വങ്ങളെല്ലാം ഒരു പത്രവാർത്തയിലോ അല്ലെങ്കിൽ ടിവി ന്യൂസിലൂടെയോ ഒതുങ്ങിപ്പോകുന്ന ഒരു അവസ്ഥ നമുക്കുണ്ടായിരുന്നു. ഇങ്ങനൊരു സംഘടന ഉള്ളതുകൊണ്ട്, ഇങ്ങനൊരു സാംസ്കാരിക വേദി ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെയുള്ള അവസരങ്ങൾ ഇവർക്ക് ലഭിക്കുന്നത്.
ചടങ്ങിൽ എക്സലർ ബുക്സ് ഇന്റർനാഷണൽ എക്സലൻസ് അവാർഡ് ജേതാവും കവിയും മാധ്യമപ്രവർത്തകനുമായ അക്ബർ നേര്യമംഗലത്തെ നിള കലാ സാംസ്കാരിക സംഘടന ആദരിച്ചു.
ദസ്തോസ്കിയുടെയും ഹിച്ച്കോക്കിൻ്റെയും ആദ്യം പറഞ്ഞ ഷെർലക് ഹോംസിൻ്റെയൊക്കെ കൃതികൾ വായിക്കും പോലെ അത്രയ്ക്ക് പാരായണക്ഷമത ഉണ്ടായിരുന്നു. കാരണം നമ്മളെ ഒരു അധ്യായം അല്ലെങ്കിൽ ഒരു ഖണ്ഡിക വായിച്ചിട്ട് അതിനെ പുറകെ കൂട്ടിക്കൊണ്ടുപോവുകയാണ്. ഇതെന്താണ് ചെക്കുന്നത്, എന്താണ് സംഭവിക്കുന്നത് എന്ന രീതിയിലേക്ക് അവസാനം കൊണ്ടുവന്ന് ഈ കൊറിയൻ സിനിമകളിലെ ത്രില്ലർ സിനിമകളിലെ മിസ്റ്ററി പോലെ ഒരു പ്രത്യേക അവസ്ഥയിലേക്ക് എത്തിച്ച് കഥ നിർത്തുന്നു.
നോവൽ സാഹിത്യ ഭൂമികയിൽ ശ്രദ്ധേയമാ വ്യക്തിമുദ്ര പതിപ്പിച്ച നിള അംഗം ടി.കെ. രാധാകൃഷ്ണന്റെ രണ്ടാമത്തെ നോവലായ മൂന്നാമത്തെ വാതിൽ കവി അക്ബർ നേര്യമംഗലം പ്രകാശനം ചെയ്തു. കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു പുസ്തകം ഏറ്റുവാങ്ങി. സംസ്ഥാനത്തെ മികച്ച ഡെപ്യൂട്ടി ഫോറസ്റ്റ് റേഞ്ച് ഓഫീസറെയും ഏറ്റുമാനൂർ കാവ്യവേദിയുടെ മിത്ര പുരസ്കാരത്തിന് അർഹയുമായ കവയിത്രി സീബ എം.എസിനെയും 3, 5 ക്ലാസുകളിലെ പാഠപുസ്തകങ്ങളുടെ ഉള്ളടക്കങ്ങൾക്ക് ചിത്രരചന നിർവഹിച്ച തലക്കോട് സ്വദേശി അനന്തു റജി, വാഴ സിനിമയിലെ ബാലതാരം നേര്യമംഗലം സ്വദേശി മാസ്റ്റർ ഗോകുൽ പ്രദീപ് തുടങ്ങിയവരെയും ചടങ്ങിൽ ആദരിച്ചു. കലാ കായിക രംഗത്തെ പ്രോത്സാഹിപ്പിക്കുവാനുള്ള നിളയുടെ ലക്ഷ്യം മുൻനിർത്തി നേര്യമംഗലം ഹയർ സെക്കൻഡറി സ്കൂളിനുള്ള കായിക ഉപകരണങ്ങൾ വേദിയിൽ വിതരണം ചെയ്തു. ചടങ്ങിൽ നിള സെക്രട്ടറി സി.ആർ. രാജു, ബോധെ കോതമംഗലം പ്രസിഡന്റ് ജോർജ് മാത്യു, സുദീപ് തെക്കേപ്പാട്ട്, കുമാരൻ തൃക്കളത്തൂർ, സീബ എം.എസ്., ജിൻസിയ ബിജു, സൗമ്യ ശശി, ബിന്ദു സുനിൽ, നാസർ കിഴക്കേൽ, ഹരീഷ് രാജൻ, ബോബൻ ഈപ്പൻ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.